മാതാപിതാക്കളെ എല്ലാം, അല്ല മക്കളെ എല്ലാം വരച്ച വരയിൽ നിർത്താൻ പറ്റുന്ന, ഭാര്യയോട് എഴുന്നേക്കടി എന്ന് പറഞ്ഞാൽ എഴുന്നേൽപ്പിക്കാൻ കഴിവുള്ള അവനാണ് ശരിക്കുള്ള പുരുഷൻ. നീ ആണാന്നും പറഞ്ഞ് നടക്കുന്ന എന്തിനാ? കേട്ടില്ലേ? മൂക്കിന് താഴെ മീശ വെച്ചാൽ പോരാ, ഇങ്ങനെയൊക്കെയല്ല കേട്ടിട്ടുണ്ടോ? അപ്പൊ മാസ്കുലാനിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? What is biblical masculinity? നമ്മുടെ ഇന്ന് നമ്മുടെ സമൂഹത്തിലെല്ലാം പരന്നിരിക്കുന്ന ഒരു ടോക്സിക് മാസ്കുലാനിറ്റിയാണ്. അതായത് പുരുഷനാണ് ആ വീടിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് പറയുന്ന ഒരു ടോക്സിക് മാസ്കുലാനിറ്റിയാണ്. ടോക്സിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷം വമിപ്പിക്കുന്നതെന്നർത്ഥം. ഈ ടോക്സിക് മാസ്കുലാനിറ്റിയുടെ പ്രശ്നം, ഞാനാണ് എല്ലാം തീരുമാനിക്കുന്നത്, ഞാൻ തീരുമാനിക്കുന്ന പോലെ നടക്കാവുള്ളൂ. അതിന് ഫൗണ്ടേഷൻ ബൈബിൾ അല്ല, അവന്റെ ഇഷ്ടങ്ങൾ, അവന്റെ ഇഷ്ടങ്ങൾ മാത്രമേ നടക്കാവുള്ളൂ എന്ന് പറയുകയും വേറെ ആരുടെയും ഇഷ്ടത്തെ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക അധികാരഭാവമാണ് ഈ ടോക്സിക് മാസ്കുലാനിറ്റി എന്ന് പറയുന്നത്. അവർ വിചാരിക്കുന്നത് സ്ത്രീകൾ എപ്പോഴും അടിമയായിരിക്കേണ്ടവരും പറയുന്നതനുസരിക്കേണ്ടവരും, ഓക്കെ, എന്താ പറയുന്നത്, തിരിച്ചൊരു അഭിപ്രായം പറയാൻ പാടില്ലാത്തവരുമാണ് എന്ന് അവർ വിചാരിക്കും. It's toxic masculinity. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവരുടെ ഭവനങ്ങളിലെല്ലാം പ്രശ്നമായിരിക്കും. കാരണം മക്കളും ഭാര്യയും എല്ലാം ചെയിനിന്റെ കീഴിലായിരിക്കും, അണ്ടർ കൺട്രോൾ ആയിരിക്കും. മക്കൾക്ക് അവരെ തന്നെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല, അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവില്ല, മാനിപ്പുലേറ്റഡ് ആയിരിക്കും. ഇപ്പൊ ടോക്സിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോയിസൺ, അതായത് ഒരു മനുഷ്യന്റെ പേഴ്സണാലിറ്റി എന്ന് പറയുന്ന പോയിസൺ ബാക്കിയുള്ളവരെല്ലാവരുടെയും മൈൻഡിനെ തളർത്തിക്കളയും എന്നുള്ളതാണ്. അതായത് അവർക്ക് ഫ്രീഡം ഇല്ലാതാക്കി കളയും. They can't function as their own selves or independent beings. അങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാം ബൈബിളിൽ തികച്ചും വ്യത്യസ്തമായിട്ട് പുരുഷനെയും സ്ത്രീയെയും കാണുന്നുണ്ടെന്ന് നമുക്കറിയാം. ഒരു പുരുഷ മേധാവിത്വ സൊസൈറ്റി തന്നെയാണ് വേദപുസ്തകത്തിലെ പല ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നത്, പ്രത്യേകിച്ച് പഴയ നിയമത്തിൽ. അതിന് കാരണം ആദാമിന്റെ കാലത്തുണ്ടായ ശാപമാണ്. ദൈവം ആദമിനോടും ഹവ്വയോടും ചില കാര്യങ്ങൾ പറയുന്നുണ്ട് പാപത്തിന് ശേഷം. അതനുസരിച്ച് ഭർത്താവ് നിന്നെ ഭരിക്കുമെന്നും നീ അവനെ കീഴടങ്ങിയിരിക്കും, നിന്റെ ആഗ്രഹം ഭർത്താവിനോടായിരിക്കും, ഒരു ശാപമായിട്ടാണ് പറയുന്നത്. ഈ ശാപമായിട്ട് പറയുന്നതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഈ ഭർത്താവിനോടാണ് ഭാര്യയുടെ ആഗ്രഹം. ഭർത്താവിനെ മാത്രം ആഗ്രഹിക്കാൻ ഭാര്യയ്ക്ക് പറ്റുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് ക്രിസ്തു എന്ന ഒരു നോട്ടത്തിലേക്കല്ല, ഭർത്താവിലൂടെയാണ് ഭാര്യ, ആ ഭർത്താവിനോടുള്ള ഒരു ആഗ്രഹം ഈ ഭാര്യയുടെ ഉള്ളിൽ ഉണ്ടാവുക. അതുപോലെ ഭർത്താവ് ഭാര്യയെ ഭരിച്ചു നടത്തുന്ന ഒരു കാഴ്ചയാണ്. ഇതെല്ലാം പാപത്തിന്റെ ഫലമാണ്. എന്നാൽ ക്രിസ്തുവിലുള്ള പാപമോചനം നമുക്ക് ലഭിച്ചു കഴിയും.
ഈ അടിച്ചമർത്തുന്ന ഓർഡർ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ആദമിന്റെ കാലത്ത് ഹവ്വ പോയി പഴം പറിച്ച് ആദമിന് കൊടുത്ത് വിന്ന വീഴ്ച, ആ വീഴ്ചയുടെ കാലം കർത്താവ് മാറ്റുകയും ഗലാത്യ ലേഖനം 3:21 തോന്നുന്നു, അത് 22 ഏതായാലും 21 22 ആണ്. ഒന്നെടുക്കാമോ? അടുത്തായോണ്ട് ഓക്കെ, ഞാൻ എടുത്തു. ഗലാത്യ ലേഖനം 3:21 22 അല്ല, അത് 27 ഒന്ന് വായിക്കാമോ? 27 28.
ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു.
ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്നവരായ നിങ്ങൾ എല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. അടുത്തത്,
അതിൽ യഹൂദനും യവനനും എന്നില്ല,
അതിൽ യഹൂദനും യവനനും എന്നില്ല,
ദാസനും സ്വതന്ത്രനും എന്നില്ല,
ദാസനും സ്വതന്ത്രനും എന്നില്ല,
ആണും പെണ്ണും എന്നുമില്ല.
ആണും പെണ്ണും എന്നുമില്ല. അപ്പൊ ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നവർക്ക് സംബന്ധിച്ച് ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. കാരണം ഈ വ്യത്യാസങ്ങളെല്ലാം വന്നത് എങ്ങനെയാണ്? പാപത്തിൽ നിന്നാണ് വന്നത്. അതായത് ദൈവത്തിന്റെ ആ പെർഫെക്റ്റ് ഡിസൈനിൽ നിന്ന് പാപം ചെയ്ത് അവരകന്നു മാറിയപ്പോഴാണ് ഈ ഇത്രയും ഡിഫറൻസസ് ഉണ്ടായത്. അടിമ, ഉടമ, സ്ത്രീ, പുരുഷൻ തമ്മിൽ ഇത്രയും ഗ്യാപ്പുകൾ ഉണ്ടാകാനുള്ള കാരണം പുരുഷന്റെ അടിമയാണ് സ്ത്രീ എന്ന് ചിന്തിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാൻ കാരണം പാപമാണ്. ഇവിടുന്ന് സഹോദരിമാർ വിചാരിക്കായിരിക്കും, ആഹാ എന്നിട്ടാ ഇന്ന് മുതൽ കാണിച്ചു തരാം. അങ്ങനെയല്ല, നമ്മൾ അങ്ങോട്ട് വരുന്നു. അപ്പോൾ ഈ ഒരു എന്താ പറയുന്നേ യൂണിറ്റി, അതായത് സ്ത്രീയും പുരുഷനും ക്രിസ്തുവിനെ ധരിച്ചവർ ഒരുപോലെയാണ്. ഇപ്പൊ സാധാരണ വിവാഹ ബന്ധങ്ങളിൽ രണ്ട് തരത്തിലുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. ഒന്ന്, ഒരു സ്പൗസ് അൺബിലീവറാണ്, മറ്റേ സ്പൗസ് ബിലീവർ. ഇത് നമ്മുടെ ചർച്ചയിൽ ഒത്തിരി ആളുകൾ അങ്ങനെയുണ്ട്. പ്രത്യേകിച്ചും ഹസ്ബൻഡ്സ് അൺബിലീവേഴ്സും വൈഫ്സ് ബിലീവേഴ്സും ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഭർത്താവിന്റെ ഡൊമിനേഷൻ അവിടെ ഉണ്ട്, ഡൊമിനേഷൻ ഉണ്ട്. ആ ഡൊമിനേഷൻ എന്ന് പറയുന്നത്, ഇത് കുറച്ച് വിശദമായിട്ട് പറയേണ്ട കാര്യമാണ്, 15 മിനിറ്റ് ഉണ്ട്, അത്രയൊന്ന് പറഞ്ഞു ഒപ്പിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഈ ഡൊമിനേഷൻ ഉള്ളത് കൊണ്ട് ബൈബിളിൽ പലരും ബൈബിളിനെ കുറിച്ച് പറയുന്ന ഒരു പരാതിയാണ്, എന്തുകൊണ്ടാണ് അടിമത്തത്തിനെതിരെ സംസാരിക്കാത്തത്, അടിമത്തം നിരോധിച്ചിരിക്കുന്നു എന്ന് എന്തുകൊണ്ടാണ് പറയാത്തത്? അതാണ് ഈ ബൈബിളിന്റെ പ്രത്യേകത. ബൈബിൾ ഒരിക്കലും ഒരു സോഷ്യൽ റെവല്യൂഷന് വേണ്ടിയുള്ള ഒരു പുസ്തകമല്ല. ബൈബിൾ അടിമകളുടെ ഉടമകളോട് പറയുകയാണ്, എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടെ അടിമകളെ അല്ലെ സെർവൻസിനെ ബഹുമാനത്തോടെ കാണണം, നിങ്ങൾക്കൊരു യജമാനനുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അവരോട് സ്നേഹത്തോടെ ഇടപെടണം. അത് ആര് ചെയ്യണം? സോഷ്യൽ റെവല്യൂഷൻ അല്ല ബൈബിൾ ഉദ്ദേശിക്കുന്നത്, സ്പിരിച്വൽ റെവല്യൂഷൻ ആണ്. അതായത് എൻ്റെ ഉള്ളിൽ ആത്മാവ് ചെയ്യുന്ന പ്രവൃത്തികളിലൂടെ മാത്രമേ എനിക്കൊന്നും സംഭവിക്കുകയുള്ളൂ, എൻ്റെ കാഴ്ചപ്പാടിന് മാറ്റം ഉണ്ടാവൂ. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ അടിമകളുള്ള ഒരു യജമാനാണെങ്കിൽ ഉടമയാണെങ്കിൽ എനിക്ക് അവരോട് സ്നേഹം തോന്നണമെങ്കിൽ സോഷ്യൽ കമ്പൽഷൻ വഴിയോ നിയമങ്ങളുടെ കമ്പൽഷൻ വഴിയോ അല്ല കർത്താവ് നടപ്പാക്കുന്നത്. പിന്നെ എങ്ങനെയാണ്? എൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന സ്നേഹത്തിന്റെ സ്ഫോടനം കൊണ്ടാണ്.
അപ്പൊ എനിക്ക് അയാളെ കാണുമ്പോൾ ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്ന ഒരാളെയാണ് ഞാൻ കാണുന്നത്. അപ്പൊ എനിക്ക് അയാളോട് എൻ്റെ ഉള്ളിൽ സ്നേഹം ഉണ്ടാവുകയാണ്. ആ സ്നേഹം ഉണ്ടാകുന്നത് ക്രിസ്തുവിന് മാത്രം. അങ്ങനെയാണ് വിമോചനം. വേദപുസ്തകത്തിലെ വിമോചനമെല്ലാം ടോപ്പ് ടു ബോട്ടമാണ്. അതായത് ലഹള ഉണ്ടാക്കി വിപ്ലവം ഉണ്ടാക്കി പിടിച്ചെടുക്കുന്ന ഒന്നല്ല, അത് ടോപ്പിൽ നിന്ന് ബോട്ടത്തിലേക്ക് ഒഴുകുന്ന സ്നേഹത്തിൽ നിന്ന് വരുന്നതാണ്. അതുപോലെ തന്നെയാണ് വിവാഹബന്ധത്തിൽ ഒരു വീണ്ടും ജനിച്ച ഒരു പുരുഷനെ സംബന്ധിച്ച് അവനിൽ നിന്നുണ്ടാകുന്ന സ്നേഹമാണ് ഭാര്യയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഇത് ക്ലെയിം ചെയ്തും വഴക്കുണ്ടാക്കി അടിച്ചു മേടിക്കുന്ന ഒന്നല്ല, അത് ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ ഒരു ഭവനത്തിനകത്ത് സാധിക്കുന്ന കാര്യം. ക്രിസ്തു ആ ഭവനത്തിലേക്ക് കടന്നു വന്നില്ലെങ്കിൽ എപ്പോഴും ഒരു അടിമ ഉടമ ബന്ധമായിരിക്കും ആ ഭവനത്തിൽ ഉണ്ടാകുന്നത്. ഒരുപക്ഷെ കുറെ നാളത്തെ ജീവിതം കൊണ്ട് സ്ത്രീകൾ അഡ്ജസ്റ്റ് ചെയ്ത് കാണുമായിരിക്കും, പക്ഷെ എന്നാലും ആ അടിമ ഉടമ ബന്ധത്തിന് മാറ്റം ഉണ്ടാവണമെന്നില്ല. എന്നാൽ ക്രിസ്തു കടന്നു വരുമ്പോഴാണ് ആ ബന്ധങ്ങളെല്ലാം മാറുന്നത്. അത് ഭാര്യാഭർത്തൃ ബന്ധം മാത്രമല്ല, കുഞ്ഞുങ്ങളോടുള്ള ബന്ധത്തിലും അങ്ങനെ തന്നെയാണ്. ഈ കർത്താവിനെ അറിയാത്ത ഒരു പിതാവ് അല്ലെങ്കിൽ മാതാവ് കുഞ്ഞുങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന പോലെ അല്ല ക്രിസ്തുവിനെ അറിഞ്ഞ ഒരാളെ ട്രീറ്റ് ചെയ്യുന്നത്. കാരണം ഒന്നാമത്തെ കാര്യം വിശ്വാസത്താൽ കർത്താവിനെ അങ്ങ് ഏൽപ്പിക്കുക എന്നുള്ളതാണ്. കാരണം കർത്താവിന്റെ സന്നിധിയിൽ നിന്റെ പാപവും അവന്റെ പാപവും അവളുടെ പാപവും എല്ലാം ഈക്വലാണ്. കർത്താവിന് മാത്രമേ അവരെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ അവരോട് പറയുന്നത്, എന്നെ നോക്കണ്ട, അതായത് ഞാനും വീണു പോകുന്നത് നീ കാണാം, അപ്പൊ നീ വേണം കൈപിടിക്കാൻ. കാരണം you should grow more powerful than me in the spirit. ആത്മാവിൽ എന്നേക്കാൾ ശക്തരായി എൻ്റെ മക്കൾ വളരണം. കാരണം അവരെന്നെ തിരുത്താൻ പറ്റണം. കാരണം ക്രിസ്തുവിൽ നിന്നാണ് എല്ലാവരും പ്രാപിക്കേണ്ടത്. എന്നിൽ നിന്ന് പ്രാപിക്കാൻ പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഗുരുവിനെ പോലെ ആകുന്നത് ശിഷ്യന് മതി. അപ്പൊ പുതിയ നിയമത്തിലെ എല്ലാ റെവല്യൂഷൻസും ടോപ്പ് ടു ബോട്ടം ആണ്. അത് നമ്മൾ കൊടുക്കുന്നതാണ്, വിട്ടുകൊടുക്കുന്നതാണ്. അത് ക്രിസ്തു ഉള്ള ഒരു പുരുഷനെ സംബന്ധിച്ച് ആ ക്രിസ്തു ഉള്ള പുരുഷൻ സ്ത്രീയെ നോക്കുന്ന ഒരു അടിമയെ പോലെയല്ല, ഒരു ഡോർമാറ്റിനെ പോലെയല്ല, ആ വ്യക്തിത്വമുള്ള കർത്താവ് ഈക്വലായി സൃഷ്ടിച്ച ഒരാളെ പോലെയാണ്. അത് അങ്ങനെ എന്തുകൊണ്ട് നോക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് എന്തുകൊണ്ട് നോക്കണം? വീണ്ടെടുക്കപ്പെടുന്നത് കൊണ്ട്. കാരണം കർത്താവ് നമ്മളോട് കാണിച്ച സ്നേഹം നമ്മളെ നിർബന്ധിക്കുന്നത് കൊണ്ട്. ഇപ്പൊ പിതാവും പുത്രനും തമ്മിൽ ത്രിയേക തൃത്വത്തിലുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ എംഫസൈസ് ചെയ്യേണ്ടത്, പിതാവും പുത്രനും ഒരേ സ്ഥാനമാണുള്ളത്, ഒരേ അധികാരമാണുള്ളത്. സാരാംശത്തിൽ അവർ ഒന്നായിരിക്കുന്നു. അല്ല, ചില ആൾക്കാർ പറയുന്ന ഒരു വലിയ ദൈവം ഒരു ചെറിയ ദൈവമല്ല. പക്ഷെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ക്രിസ്തു പിതാവിനോട് കൽപ്പിച്ചു എന്ന്? ഇല്ല. കാരണം എന്താ? അതൊരു സബോർഡിനേഷൻ റോള് കർത്താവ് നിത്യതയിൽ അങ്ങനെ തന്നെയാണ്, അതിനൊരു മാറ്റം ഉണ്ടാകുന്നില്ല. ഇക്വാലിറ്റി ഉള്ളപ്പോൾ തന്നെ as a wife is submitted to her husband even when they are equal. ദൈവത്തിന്റെ സന്നിധിയിൽ സ്ത്രീയും പുരുഷനും തുല്യരായിരിക്കുമ്പോൾ തന്നെ ഒരു ഭാര്യ എങ്ങനെ ഭർത്താവിനോട് സബ്മിറ്റഡ് ആയിരിക്കുന്നു, അതുപോലെ കർത്താവ് എല്ലാ കാര്യങ്ങളിലും പിതാവിനോട് സബ്മിറ്റഡ് ആയിരുന്നു. So it's a Christ likeness. Submission is a Christ like virtue.
ഓക്കെ, അപ്പോൾ ഈ വിവാഹ ബന്ധം എന്നുള്ളത് മാറ്റി നിർത്തിയാൽ തന്നെ ആദ്യം നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ഈ മാസ്കുലാനിറ്റി, അതായത് ഒരു പുരുഷനുണ്ടാകേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്? Who is a biblical man? നമ്മൾ ഒരു പുരുഷനെ അറിയുന്ന അവന്റെ പണ്ട് കാലത്തൊക്കെ ശക്തി കൊണ്ടാണ് പുരുഷൻ അവന്റെ അവൻ ആരാന്ന് തെളിയിച്ചോണ്ട് ഒരുത്തൻ അടിച്ചാൽ തിരിച്ചു പൊട്ടി. പക്ഷെ കർത്താവ് വന്നപ്പോൾ he was the perfect man ever lived. അപ്പൊ അവിടെ എന്താണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മളൊരു പുരുഷനിൽ കാണുന്ന വെർച്യു എന്താണ്? ക്രിസ്തുവിലേക്ക് നോക്കി നമുക്കൊരു പുരുഷൻ എന്നുള്ള രീതിയിൽ ക്രിസ്തു സഭയോടുള്ള ഇടപെടലിൽ ഏറ്റവും ശക്തമായിട്ട് കാണുന്ന ഒരു നേച്ചർ എന്താണ്? ക്യാരക്ടർ എന്താണ്? സ്നേഹമാണ്. അതെങ്ങനെ വെളിപ്പെട്ട് വരുന്നു? അത് വെളിപ്പെട്ട് വരുന്നത് ക്ഷമിക്കുന്നതിലൂടെയാണ്, അല്ലെ? ശരിയല്ലേ? സ്നേഹം വെളിപ്പെട്ട് വരുന്ന ഒരു പ്രധാനപ്പെട്ട ഡൈമെൻഷൻ എന്ന് പറയുന്നത് അൺകണ്ടീഷണൽ ക്ഷമ ആൻഡ് പേഷ്യൻസ് ആണ്. അതായത് തിരിച്ചൊന്നും പ്രതികരിക്കാതെ സ്നേഹിക്കുന്ന ഒരു സ്നേഹമാണ് കർത്താവ് തന്റെ കൂട്ടായ്മയിൽ തന്റെ മണവാട്ടിക്ക് നൽകുന്നത്. അപ്പൊ ബിബ്ലിക്കൽ മാൻഹുഡ് എന്ന് പറയുന്നത് നമ്മുടെ പുറമേയുള്ള മനുഷ്യന്റെ എക്സ്പ്രഷൻസ് അല്ല, അകമേയുള്ള മനുഷ്യന്റെ എക്സ്പ്രഷനാണ് ഒരു ബിബ്ലിക്കൽ മാൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഒരു പുരുഷനെ പോലെ രണ്ട് വർത്താനം പറയാനൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം എന്താ? ക്രിസ്തുവിനെ പോലെ നിശബ്ദനായിരിക്കാനാണ് പഠിക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ഇത് എല്ലാ ഭർത്താക്കന്മാർ, ഞാൻ ഉൾപ്പെടെയുള്ള സകല ഭർത്താക്കന്മാരോടുള്ള വചനമാണ്. ഇത് എന്നോട് കർത്താവ് സംസാരിക്കുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ബിബ്ലിക്കൽ മാൻഹുഡ് എന്ന് പറയുന്നത് it's a servanthood, it is showing compassion, listening to others. ഇപ്പം കർത്താവിന്റെ ലൈഫ് നോക്കി കഴിഞ്ഞാൽ കർത്താവിന്റെ ലൈഫിൽ ഒത്തിരി പ്രത്യേകത ഉണ്ട്. We will see it day by day. Next day we will look more into how Christ lived. എങ്ങനെയാണ് അവൻ ഓരോ പുരുഷന്മാരെ സ്ത്രീകളെ ഹാൻഡിൽ ചെയ്തത്? He handled them equally. ബാക്കിയുള്ള ആൾക്കാരെ പോലെ ഒന്നും ആയിരുന്നില്ല. അന്നത്തെ റബായിമാരെ പോലെ ഒന്നും അല്ലായിരുന്നു അവര്. ഈ അന്നത്തെ റബായിമാര് പ്രാർത്ഥിക്കുമായിരുന്നു, കർത്താവെ ഞങ്ങളൊരു നായായിട്ടോ ഒരു ജാതീയനായിട്ടോ ഒരു സ്ത്രീയായിട്ടോ എന്നെ ജനിപ്പിക്കാതിരുന്നതിനായിട്ട് സ്തോത്രം. ആലോചിക്കേ, നിങ്ങൾക്ക് കേട്ടിട്ട് ദേഷ്യം വരുന്നില്ലേ? ഇല്ല, നിങ്ങൾ മാനസാന്തരപ്പെട്ടുകൊണ്ട്. ശരിക്കും അങ്ങനെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, സ്ത്രീയായിട്ട് ജനിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുക. ജനിക്കാത്തതിന് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഒന്ന് ജനിച്ചു പോയല്ലോ. കർത്താവ് എന്നെ ഒരു സ്ത്രീയായോ ഒരു നായായോ ഒരു ജാതീയനായോ ജനിപ്പിക്കാതിരുന്നതിന് സ്തോത്രം നീ റബായിമാര് പറയുമായിരുന്നു. അവർ സ്ത്രീകളോട് ഇങ്ങനെ സംസാരിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് യേശു കർത്താവ് നടന്നുപോയി ശമരിയാക്കാരുടെ പട്ടണത്തിൽ ചെന്നപ്പം അവിടെ ഒരു സ്ത്രീ വെള്ളം കോരാൻ വന്നിരിക്കുന്നു. ആ സ്ത്രീയുടെ റെപ്യൂട്ടേഷൻ വളരെ മോശം. നിങ്ങളുടെ നാട്ടിൽ ആലോചിച്ച് നോക്കിയാ, 5 ഭർത്താക്കന്മാരെ ഡൈവോഴ്സ് ചെയ്തിട്ട് ആറാമത്തെ ഒരാളുടെ കൂടെ കല്യാണം കഴിക്കാതെ ജീവിക്കുന്ന സ്ത്രീയെ ആലോചിച്ച് നോക്കി. അപ്പൊ കർത്താവ് ഒറ്റയ്ക്ക് പോയിരുന്ന സ്ത്രീയോട് സംസാരിച്ചാൽ ചുറ്റുള്ളവർ എന്നാ പറയും? ഏഴാമത്തവൻ വല്ലോ ആണോ എന്ന് ചിന്തിക്കുള്ളൂ.
ചിന്തിക്കില്ലേ? നാട്ടുകാരെല്ലാം മോശമായിട്ട് പറയുള്ളൂ. പക്ഷെ കർത്താവ് അവിടെ പോയിരുന്ന ആ സ്ത്രീയുടെ രക്ഷ കാണുന്നവരെ ഒറ്റയ്ക്ക് ഈ പറയുന്ന ശിഷ്യന്മാരെല്ലാം ആഹാരം മേടിക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോ ഈ സ്ത്രീയായിട്ട് സംസാരിക്കുന്നുണ്ട്. ശിഷ്യന്മാര് വണ്ടടിച്ചു, ഇതെന്താണ്, ഇതെന്ത് റബ്ബിയാണ്? ബട്ട് ഫോർ ക്രൈസ്റ്റ് പത്രോസിനോട് സംസാരിക്കുന്ന പോലെ ഉള്ളൂ ഈ സമരക്കാര സ്ത്രീയോട് സംസാരിക്കുന്നത്. അതുപോലെയുള്ള എല്ലാവരും. കാരണം കർത്താവ് അങ്ങനെയാണ് എല്ലാവരും നോക്കുന്നത്, എല്ലാം ഈക്വൽ ആയിട്ടാണ് കാണുന്നത്. There is no man or a woman. വേറെ ഏത് റബ്ബിമാരുടെ കൂടെ ഉണ്ടായിരുന്നു ഇത്രയും സഹോദരിമാർ? ആരുടെയും കൂടെ ഇല്ല. പക്ഷെ കർത്താവിന്റെ കൂടെ കുറെ സഹോദരിമാരിങ്ങനെ നടക്കുന്നു. സഹോദരന്മാരും സഹോദരിമാരും എല്ലാം ചേർന്ന് എല്ലാം കർത്താവിന് മുമ്പിൽ ഈക്വലാണ്. ആ ഇക്വാലിറ്റിയിൽ കർത്താവ് ആരെയും മാറ്റി നിർത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഈ ശമരിയക്കാരി സ്ത്രീ മാത്രമല്ല, എവിടെ ചെന്നാലും ഒരു വകയ്ക്കും കൊള്ളാത്ത സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ വ്യവസ്ഥ അനുസരിച്ച് വ്യഭിചാരം ചെയ്ത് ജീവിച്ചിരുന്ന സ്ത്രീകൾക്ക് യാതൊരു മടിയും ഇല്ലാതെ കർത്താവിന്റെ കാൽക്കൽ വന്നിരിക്കാനും അടുത്ത് വരാനും സംസാരിക്കാനും എല്ലാം. അതൊരു ഒരു ഒരു ഭയങ്കര ഒരു വ്യക്തിത്വമാണ് കർത്താവ് കാണിച്ചത്. ഒരു പുരുഷൻ ആരാണ്? ഒരു സ്ത്രീയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ആ പുരുഷന്റെ മനോഭാവം എന്താണ്? ഒരു മകളെ പോലെ, അല്ലെങ്കിൽ ഒരു സഹോദരിയെ പോലെ, ഒരു അമ്മയെ പോലെ, അല്ലെങ്കിൽ കർത്താവിനെ അങ്ങനെ കാണേണ്ടതല്ല, കർത്താവ് സൃഷ്ടിയാണല്ലോ എല്ലാം, അല്ലെ? പക്ഷെ മനുഷ്യനായിട്ടാണ് കർത്താവ്, പച്ചയായ മനുഷ്യനോട് ചെന്ന് സംസാരിക്കുമ്പോൾ that Samaritan woman is so comfortable. അത് ഒരു പെർഫെക്റ്റ് മാൻ എന്ന് പറയുന്നത് ആ മാൻഹുഡിൽ നിന്ന് വരുന്നതാണ്. അതായത് ഒരു മനുഷ്യൻ, ഒരു പുരുഷൻ എങ്ങനെയായിരിക്കണമെന്നാണ് കർത്താവ് കാണിച്ചത്. Equal, everyone is equal before. എല്ലാവരും അവന്റെ മുമ്പിൽ ഒരുപോലെ. ഓക്കെ, ഒരുപോലെ എന്ന് പറഞ്ഞാൽ that does not mean man and woman do not have any difference. അങ്ങനെയല്ല, സ്ത്രീയും പുരുഷനും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമില്ല എന്നല്ല അതിനർത്ഥം. നമ്മളിപ്പോ കാണുന്ന ഈ ഫെമിനിസ്റ്റ് മൂവ്മെന്റുകൾ, അനേകം ഫെമിനിസ്റ്റ് മൂവ്മെന്റ് ഉണ്ട്. അതിനർത്ഥം അത് അവരുദ്ദേശിക്കുന്നത്, അവരാ ശരിക്കും പറയുന്നത് പുരുഷന്മാരാണ് സുപ്പീരിയർ. എങ്ങനെ അവർ പറയുന്നറിയോ? അവർ പറയാണ്, സ്ത്രീകളെ നിങ്ങൾ ഇങ്ങനെ ഇരിക്കരുത്, നിങ്ങൾ ആരെ പോലെയാണ്? അപ്പൊ ശരിക്കും ആരാ പറയുന്നത് ഈ സ്ത്രീകൾ ഇത്തിരി മോശമാണ്? അവരല്ലേ പറയുന്നത്? അവരെന്താ പറയുന്നത്? നിങ്ങൾ ഇങ്ങനെ ഇരുന്നാ പോരാ, നിങ്ങൾ പുരുഷന്മാർ ചെയ്യുന്ന പണി ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം എന്താ? ഇപ്പൊ ചെയ്യുന്ന പണി പോരാ, നിങ്ങൾക്ക് ദൈവം തന്ന റോളൊന്നും നല്ലതല്ല, അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ജീവിച്ചാൽ ഒരു രസമില്ല, പിന്നെ നിങ്ങൾ എങ്ങനെ ജീവിക്കണം? സ്ത്രീയായിട്ട് ജനിച്ചാലും പുരുഷനെ പോലെ ജീവിക്കണം. കേട്ടിട്ടുണ്ടോ? അതിനാണ് ഇക്വാലിറ്റി എന്ന് പറയുന്നത്.
പ്രിയ സഹോദരങ്ങൾ, ഇത് ഇക്വാലിറ്റി അല്ല. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ട് ജെൻഡറിനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ അവരെ ക്രിസ്തുവിൽ ഒരേ രീതിയിലാണ്, അവർക്ക് യാതൊരു ഡിഫറൻസും ഇല്ലെങ്കിലും അവർക്ക് നൽകിയിരിക്കുന്ന സ്വഭാവവും റോളുകളും വ്യത്യസ്തമാണ്. ഓക്കെ, പുരുഷന്മാർ ചെയ്യുന്ന മിക്കവാറും എല്ലാ കാര്യങ്ങളും സ്ത്രീകൾ ചെയ്യാൻ പരിശ്രമിക്കുക, അവരെ പോലെ വസ്ത്രധാരണം നടത്താൻ ശ്രമിക്കുക, ഓക്കെ, അവരെ പോലെ അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പം സ്ത്രീകൾ പറയുന്നത് ഞാനാണോ നീയാണോ വലുതെന്ന് കുടുംബത്തിൽ നിന്ന് കാണിച്ചു തരാം. രണ്ട് ശരിയല്ല. കാരണം പുരുഷൻ ആദ്യം കാണിച്ചു കൊടുത്ത മാതൃക ശരിയല്ല, സ്ത്രീ ഇപ്പൊ കാണിക്കുന്നത് ശരിയല്ല. കാരണം അവർ രണ്ടുപേരും തിന്മയാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ സ്ത്രീ സ്ത്രീ ആയതിൽ അഭിമാനിക്കുകയും ദൈവത്തിന് നന്ദി പറയുകയും ചെയ്തു തുടങ്ങുമ്പം തന്നെ ഒരു വലിയ റിലീഫ്. പല സ്ത്രീകളും വിചാരിക്കുന്നത് എന്നെ എന്താണ് ഒരു പുരുഷനായിട്ട് ജനിപ്പിക്കാൻ, ഞാൻ രണ്ട് പൊട്ടീര് കൊടുക്കാമായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്ന സഹോദരിമാർ ഒത്തിരി പേർ. പക്ഷെ സ്ത്രീ ആയി ജനിച്ചതിന് ദൈവത്തിന്, പുരുഷനായി ജനിച്ചതിന് ദൈവത്തിന് നന്ദി. അതിലെല്ലാം ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന കുറച്ച് റോളുകളുണ്ട്. ആ റോളുകൾ ആ രീതിയിൽ മാത്രമേ പൂർത്തിയാവുകയുള്ളൂ. So everyone is worthy before the Lord, equally worthy. പക്ഷെ അതേ സമയത്ത് തന്നെ സബ്മിഷൻ റൂൾസ്, തൃത്വത്തിൽ പറയുന്ന പോലെ തന്നെയുള്ള സബ്മിഷന്റെ റൂൾസ് ഉണ്ട്. അതായത് ഒരു കുടുംബത്തിൽ ഭർത്താവ് പറയുന്നതിന് ഭാര്യമാര് പറയല, അവർ പറയില്ല. ഒരു കുടുംബത്തിൽ ഭർത്താവ് പറയുന്നതിന് ഭാര്യമാർ സബ്മിറ്റഡ് ആയിരിക്കണം. ഈ സബ്മിറ്റഡ് ആയിരിക്കണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്ത് പറഞ്ഞാലും കീഴ്പ്പെടും. അങ്ങനെ തന്നെ എന്ത് പറഞ്ഞാലും കീഴ്പ്പെടും. ഭർത്താക്കന്മാരുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഭർത്താക്കന്മാർ എന്തേ പറയാവുള്ളൂ? ക്രിസ്തുവിലുള്ള കാര്യങ്ങളെ, ക്രിസ്തുവിലേക്ക് നടത്തുന്ന കാര്യങ്ങളെ പറയാവൂ. അത് എന്തിനാ അങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് ഈ സബ്മിഷൻ ഡിമാൻഡ് ചെയ്യപ്പെടുന്നത്, ക്രിസ്തുവിന് എന്ന പോലെ. അപ്പൊ സാധാരണ ഇതിൽ വഴക്കുണ്ടാക്കുന്നത് ഈ ബ്രേക്ക്ഫാസ്റ്റ് ആ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നത് രണ്ടുപേരും പിള്ളേരായതുകൊണ്ടാണ്. That's not biblical adulthood. Okay, നമ്മൾ ഉണ്ടാക്കുന്ന വഴക്കുകളെ ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ ആ വഴക്കുകളൊക്കെ പിള്ളേരുകളികളാണ്, ഒന്നും അഡൽട്സ് തമ്മിലുള്ള വിഷയങ്ങളല്ല. ഈ അഡൽട്ട് മാൻഹുഡ് ആൻഡ് വുമൺഹുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിസാര കാര്യങ്ങൾക്ക് ഏത് ഡ്രസ്സ് വേണം അത് മതി എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതെന്തിനാ? അതല്ല, അത് ചൈൽഡിഷ്നെസ് ആണ്. ശരിക്കും ഒരു ഭർത്താവിന്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാര്യയ്ക്ക് മക്കൾക്ക് ക്രിസ്തു ആര് എന്ന് വെളിപ്പെടുത്തി കൊടുക്കുക. അതാണ് ഒരു പുരുഷന്റെ പുരോഹിത ധർമ്മം. പക്ഷെ മിക്കവാറും നമ്മളെ തന്നെയാണ് അവർ കാണുന്നത്. അതാണ് വഴക്കുണ്ടാകുന്നതിനുള്ള കാരണം. നമ്മളെ കാണുമ്പം തന്നെ നമ്മൾ പറയണം, ഇതല്ല ക്രിസ്തു, എന്നെ പോലെ ആകരുത്, കർത്താവിങ്കിലേക്ക്. അപ്പൊ അതെങ്ങനെ സാധിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. എഫേസ്യർ 5:22 മുമ്പ് എഫേസ്യർ 5:21 പറഞ്ഞൊരു വാക്യമുണ്ട്. ഈ 21 വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് 22-ലേക്ക് പോകാൻ എളുപ്പമുണ്ട്. 21 എന്താ പറയുന്നത് അറിയോ? എന്താ പറയുന്നത്? ക്രിസ്തുവിന്റെ ഭയത്തിൽ
കീഴ്പ്പെട്ടിരിക്കും.
അന്യോന്യം കീഴ്പ്പെട്ടിരിക്കും. ഇനി നമുക്ക് ഈ മൊത്തം ഈ കീഴ്പ്പെടലിന്റെ ഇക്വേഷൻ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ക്രിസ്തുവിന്റെ ഭയത്തിൽ അന്യോന്യം കീഴ്പ്പെട്ടിരിക്കും. അപ്പൊ നമ്മൾ ഇവിടെ ഇത്രയും പേര് ഇരിപ്പുണ്ട്, ഞങ്ങളൊക്കെ മൂപ്പന്മാരാണ് എന്നാണ് വിചാരിക്കുന്നത്. ഞങ്ങളുടെ വിചാരമല്ല, നിങ്ങളുടെ എല്ലാം വിചാരം. അപ്പൊ നമ്മൾ പറയുന്നത് എന്ത് ചെയ്യണം? നിങ്ങൾ കേൾക്കണം എന്നാണ് പൊതുവെ വിചാരിക്കപ്പെടുന്നത്. ശരിയാണ്, തീർച്ചയായിട്ടും ഒരു സഭയുടെ എൽഡർമാർ പറയുന്നതിന് വിലയുണ്ട്. അവർ പറയുന്നതിന് കീഴ്പ്പെട്ടിരിക്കണം. എൽഡർമാരാലാണ്, മൂപ്പന്മാരാലാണ് ഒരു സഭ നടത്തപ്പെടുന്നത്. ഓക്കെ, ഒരു മൂപ്പൻ പറയുന്നത് നിങ്ങൾക്ക് ശരിയല്ലെന്ന് തോന്നുവാണെങ്കിൽ അടുത്ത മൂപ്പന്റെ അടുത്ത് ചെല്ലണം. അടുത്ത മൂപ്പന് ശരിയല്ലെന്ന് പറയുകയാണെങ്കിൽ ആ മൂപ്പന്മാരെ എല്ലാവരുടെ അടുത്ത് ചെന്നിട്ടും ശരിയാവുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. കാരണം മൂപ്പന്മാരാണ് അത് ഭരിക്കുന്നത്. എന്നാൽ അതേ സമയത്ത് നിങ്ങൾ കൊണ്ടുവരുന്ന ഒരു കാര്യം ക്രിസ്തുവിന്റെ അടുത്തേക്ക് പോകുന്ന ഒരു കാര്യമാണെങ്കിൽ, ആരോടെങ്കിലും ക്ഷമിക്കണമെന്ന് പറയാനാണെങ്കിൽ, ആരോടെങ്കിലും കരുണ കാണിക്കണമെന്ന് പറയാനാണെങ്കിൽ, അത് ക്രിസ്തുവിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്ന ഏതെങ്കിലും ഒരു ആത്മീക നന്മയാണ് നിങ്ങൾ മുമ്പോട്ട് വെക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ മൂപ്പന്മാരെല്ലാം നിങ്ങളെ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം രാജാവായിട്ട് ക്രിസ്തു മാത്രമേ. ഈ ഫിലോസഫി, ഈ തത്വം മനസ്സിലായോ? ഏത് കുട്ടി ഇവിടെ ഇരുന്ന് കർത്താവിനെ വെളിപ്പെടുത്തിയാലും അതിന് നമ്മൾ എല്ലാവരും സബ്മിറ്റഡ് ആണ്. അതുപോലെ തന്നെയാണ് ഒരു കുടുംബത്തിൽ ഒരു ചെറിയ മോള്, ഒരു 5 വയസ്സുള്ള ഒരു കുട്ടി, 10 വയസ്സുള്ള ഒരു കുട്ടി എഴുന്നേറ്റ് എന്നിട്ട് പറയാണ്, കർത്താവാണ് ഇങ്ങനെ ചെയ്യുവോ അപ്പ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ മുട്ടിത്തിരിക്കണം. കാരണം അവിടെ അത്രയുമുള്ളൊരു സബ്മിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് 22-ലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ 22-ാം വാക്യത്തിൽ പറയുന്ന സബ്മിഷൻ എന്ന് പറയുന്നത് ഭർത്താവ് എങ്ങോട്ട് നയിക്കപ്പെടാ, ക്രിസ്തുവിന്റെ ഭയത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. ക്രിസ്തുവിനോടുള്ള ഭയത്തിൽ പറയുന്ന കാര്യങ്ങളാണ് ഭാര്യയുടെ മേൽ സബ്മിഷൻ എന്ന വാറണ്ട് പുറപ്പെടുവിക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഓട്ടോമാറ്റിക്കലി വാറണ്ട് കംസ് ഔട്ട്. എങ്ങനെയാണ് ഒരു വാറണ്ട് എന്ന് പറഞ്ഞാൽ എന്തോ? അറസ്റ്റ് വാറണ്ട് എന്ന് പറയുന്നത് എന്താ? വാറണ്ട് എന്ന് പറഞ്ഞാൽ ബൈൻഡിങ്, പിടിച്ചോണ്ട് വാടാന്നാ. അപ്പോൾ എപ്പോഴാണ് ക്രിസ്തുവിലുള്ള ഒരു കാര്യം ഭാര്യയോ ഭർത്താവോ പറയുന്നത്, അല്ലെ ഒരു കുട്ടി പറയുന്നത്? ഇവിടെ ഭർത്താക്കന്മാർക്കാണ് അതിന്റെ റോള്, അല്ലെ, പുരോഹിത റോള്, അല്ലെ? അപ്പൊ ഭർത്താവ് പറയാണ് ഇതാണ് ക്രിസ്തുവിന്റെ ഇഷ്ടം വേദവചന പ്രകാരം. ഓക്കെ, ഇതെനിക്ക് ഇങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്രിസ്തുവിന്റെ സ്വഭാവത്തിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ അത് ഭാര്യയ്ക്ക് സബ്മിറ്റ് എന്നുള്ളൊരു വാറണ്ടാണ്. അത് എവിടെ നിന്ന് വരുന്ന വാറണ്ടാണ്? ക്രിസ്തു എന്ന തലയിൽ നിന്ന് വരുന്ന വാറണ്ടാണ്. ശരിയാണോ ഞാൻ പറഞ്ഞത്? സമ്മതിച്ചോ? ആ വാറണ്ട് അനുസരിച്ചേ പറ്റൂ. അതാണ് ഈ സബ്മിഷൻ എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. As the church obeys Christ, so shall a wife be submitted to her husband.
അപ്പം തിരിച്ച് വൈഫാണ് ഒരു ക്രിസ്തുവിന്റെ കാര്യം പറയുന്നെങ്കിലോ, എന്താ നിങ്ങൾക്ക് ക്ഷമിച്ചാൽ എന്താ കുഴപ്പം? കർത്താവ് നമ്മളോട് ക്ഷമിച്ചതല്ലേ? അപ്പൊ ഇത് ഭാര്യ പറയുവാണെങ്കിൽ ഭർത്താവിന് എന്ത് തോന്നണം? ഭാര്യ നീ ആരാ പറയാൻ ചോദിക്കരുത്. പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്. ഒരു മനുഷ്യൻ ഒരു വീട്ടിൽ ചെന്ന് ഒരു 10 രൂപ കടം തരാൻ. അപ്പൊ അവിടുത്തെ ഭാര്യ പറഞ്ഞു, അവരെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, ഇവിടെ ഒന്നും ഇരിപ്പില്ല, പൊക്കോളാൻ പറഞ്ഞു. പുള്ളി കുറെ നേരം കഷ്ടപ്പെട്ട് വിഷമിച്ച് നടന്നു വരുന്ന വഴിക്ക് വീടിന്റെ ഹസ്ബൻഡ് എതിരെ വരുന്നു. അപ്പം എങ്ങോട്ട് പോയാ? ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ പോയതാന്ന് ഇയാൾ പറഞ്ഞു. എന്തിനാ പോയത്? ഒരു 10 രൂപ ചോദിക്കാൻ. എന്നിട്ട് തന്നോ? ഇല്ല, തന്നില്ല, ഇല്ല, ഒന്നും ഇരിപ്പില്ല എന്ന് പറഞ്ഞു. ആഹാ, അവൾ അങ്ങനെ പറഞ്ഞു, തരില്ല എന്ന് പറഞ്ഞു. ഇല്ല പറഞ്ഞു എന്ന് പറഞ്ഞു. എന്നാ ഞാൻ കാണിച്ചു തരാം, എൻ്റെ കൂടെ വരാൻ പറഞ്ഞു. വന്നു വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് ഇയാൾ പറഞ്ഞു, ഇവിടെ എങ്ങൊന്നും ഇരിപ്പില്ല, പൊക്കോളാൻ പറഞ്ഞു. അപ്പൊ ഈ പുള്ളി ചോദിച്ചു, അത് തന്നെയല്ലേ നിങ്ങളുടെ ഭാര്യയും പറഞ്ഞത്? അത് അവളല്ല, ഞാനാ പറയേണ്ടത്, ഞാനാണ് ഈ വീട്ടിലെ യജമാനൻ, അതുകൊണ്ട് ഞാനാ പറയേണ്ടത്, അവൾക്ക് എന്താ കാര്യം അത് പറയാൻ? ഇതെങ്ങനെയുണ്ട്? ഓക്കെ, അപ്പോൾ ഇങ്ങനെ അധികാരം സ്ഥാപിക്കേണ്ട ഒരു വിഷയമേ ഇതിനകത്ത് ഇല്ല. ഓക്കെ, ഞാൻ പറഞ്ഞോളാം അങ്ങനെയില്ല. ഞാൻ എന്ന് പറയുന്ന സാധനം ക്രൂശിൽ കയറിയാൽ മാത്രമേ ഈ വാക്യങ്ങൾ നടപ്പാവുള്ളൂ. എന്റെ ഇഷ്ടം എന്ന് പറയുന്ന ഒന്നല്ല, ക്രിസ്തുവിന്റെ ഇഷ്ടം. ഓരോ വ്യക്തികളെ സംബന്ധിച്ച് ക്രിസ്തുവിന്റെ ഇഷ്ടം, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ശുശ്രൂഷയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ കർത്താവിന്റെ ഇഷ്ടം എന്താണ്, ആ ഇഷ്ടത്തിനാണ് കീഴടങ്ങേണ്ടത്. നമ്മൾ ഈ സഭയിലായാലും കുടുംബത്തിലായാലും what would Jesus do, യേശു ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ള ചോദ്യത്തിന് മുമ്പിലാണ് നമ്മൾ സബ്മിറ്റഡ് ആകേണ്ടത്. ഓക്കെയാണ്. അപ്പൊ we will discuss more about biblical manhood and womanhood. ഒരു പുരുഷനുണ്ടായിരിക്കേണ്ട ക്വാളിറ്റീസ് എന്താണ്, സ്ത്രീകൾക്കുണ്ടായിരിക്കേണ്ട ക്വാളിറ്റീസ് എന്താണെന്ന് വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ ചിന്തിക്കാം. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം.